സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ സാധാരണ കഥയല്ല. നിങ്ങൾ പലരും ചോദിച്ചൊരു ചോദ്യത്തിന് തുറന്നും സത്യസന്ധമായ മറുപടി പറയാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. TheAlchemist പരമ്പര ഇനി എപ്പോൾ വരും? കമന്റുകളിലും മെസ്സേജുകളിലും ഈ ചോദ്യം ഞാൻ ദിവസേന കാണുന്നുണ്ട്. പക്ഷേ ഒരു ക്രിയേറ്റർ നിലയിൽ നിങ്ങളോട് സത്യം പറയേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഞാൻ TheAlchemist കഥ മലയാളത്തിൽ അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾ നൽകിയ സ്നേഹവും പിന്തുണയും എനിക്ക് വലിയ ശക്തിയായിരുന്നു. പക്ഷേ യൂട്യൂബിന്റെ copyright and reused content policy എന്നെ ഒരു കാര്യത്തിൽ ഓർമ്മിപ്പിച്ചു. കഥയെ പാരഗ്രാഫ് പോലെ വായിച്ചു പറയുന്നത് ഭാഷ മാറ്റിയാലും എ ഐ വോയിസ് ഉപയോഗിച്ചാലും ഒറിജിനൽ കണ്ടന്റായി യൂട്യൂബ് കണക്കാക്കില്ല. പലർക്കൊരു സംശയം ഉണ്ടാവും, എ ഐ വോയിസ് കൊണ്ടാണോ പ്രശ്നം? ഇല്ല സുഹൃത്തുക്കളെ, എ ഐ വോയിസ് ഒരു പ്രശ്നമല്ല. പ്രശ്നം വോയിസ് അല്ല, സ്ക്രിപ്റ്റാണ്. ഒരു പുസ്തകത്തിന്റെ ഉള്ളടക്കം നേരിട്ട് വായിക്കുകയോ അടുത്തടുത്ത് വിവർത്തനം ചെയ്യുകയോ ചെയ്താൽ അത് റീയൂസ്ഡ് കണ്ടന്റായി കണക്കാക്കപ്പെടും. എനിക്ക് രണ്ട് വഴികളുണ്ടായിരുന്നു. ഒന്നാമത്, അതേ രീതിയിൽ തുടരുക, കൂടുതൽ കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങുക. രണ്ടാമത്, പരമ്പര ഇവിടെ നിർത്തി നിങ്ങളോടും ആ കഥയുടെ സൃഷ്ടാവിനോടും യൂട്യൂബിനോടും ബഹുമാനം കാണിക്കുക. ഞാൻ രണ്ടാമത്തെ വഴിയാണ് തിരഞ്ഞെടുത്തത്. കാരണം ഒരു ചാനൽ വളരുന്നത് ഒരൊറ്റ പരമ്പര കൊണ്ടല്ല, വിശ്വാസം കൊണ്ടാണ്. നിങ്ങൾക്ക് നിരാശ തോന്നിയാൽ അത് ഞാൻ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. കാരണം ഈ യാത്ര നമ്മൾ ഒരുമിച്ച് തുടങ്ങിയതാണ്. പക്ഷെ ഓർക്കുക, ഒരു കഥ അവസാനിപ്പിക്കുന്നത് യാത്ര അവസാനിപ്പിക്കുന്നതല്ല. ചിലപ്പോൾ അടുത്ത വാതിൽ തുറക്കാൻ ഈ വാതിൽ അടയ്ക്കേണ്ടി വരും. ഇതൊരു വിടപറച്ചിലല്ല, ഇതൊരു മാറ്റമാണ്. ഇനി ഈ ചാനലിൽ പൂർണ്ണമായും ഒറിജിനൽ കഥകൾ, ജീവിതം, സ്വപ്നം, വിധി, ആത്മവിശ്വാസം. TheAlchemist പോലുള്ള ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട പുതിയ യാത്രകൾ, കഥകൾ തുടരും. പക്ഷേ കഥയുടെ ശബ്ദം നമ്മുടേതായിരിക്കും. സുഹൃത്തുക്കളെ, ഒരു സ്വപ്നം നമ്മെ പഠിപ്പിക്കുന്നത് പോലെ ഈ അനുഭവം എന്നെ പഠിപ്പിച്ചു. നിയമങ്ങൾക്കുള്ളിൽ നിന്നാണ് നമ്മൾ സൃഷ്ടിക്കേണ്ടത്. നിങ്ങൾ ഇതുവരെ നൽകിയ സ്നേഹത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങൾ കൂടെയുണ്ടെങ്കിൽ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. ഇതൊരു പുതിയ തുടക്കമാണ്.